അനൗൺസ്മെന്റ് സമയത്ത് ഭയങ്കരമായൊരു ചർച്ചാ വിഷയമാവുകയും ഈ പടം എന്ന് വരുമെന്ന് ആൾക്കാരെ ഇങ്ങനെ കൊതിപ്പിച്ച് വെച്ചിട്ട് കടന്നു കളഞ്ഞ ചില സിനിമകളുണ്ട്. സാമ്പത്തിക ബുദ്ധിമുട്ടുകളും പ്രൊഡക്ഷന്റെ പ്രശ്നങ്ങളും അങ്ങനെ പല കാരണങ്ങൾ കൊണ്ടും മുടങ്ങിപ്പോയ സിനിമകളാണ് ഇതിൽ കൂടുതലും. അങ്ങനെ അനൗൺസ് ചെയ്ത് വലിയ ഹൈപ്പുണ്ടാക്കി പിൽക്കാലത്ത് ഡ്രോപ്പ് ചെയ്യപ്പെടുകയും ഷെൽവ് ചെയ്യപ്പെടുകയും ചെയ്ത പടങ്ങളെ പറ്റിയാണ് നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ കൂടുതൽ സമയങ്ങളെ നമുക്ക് പരിപാടിയിലേക്ക് കടക്കാം. Welcome to Filmytalks. ഒന്ന്, ചെങ്ങഴി നമ്പ്യാർ. മലയാളത്തിലെ ആദ്യത്തെ നൂറ് കോടി ബഡ്ജറ്റിൽ ഒരുങ്ങുന്ന സിനിമ എന്ന അവകാശവാദത്തോടെ വലിയ രീതിയിൽ അനൗൺസ് ചെയ്യപ്പെട്ട പടമായിരുന്നു ചെങ്ങഴി നമ്പ്യാർ. മാമാങ്കം ബേസ് ചെയ്ത് ചാവേറുകളുടെ കഥ പറയുന്ന പടം. ഇപ്പോഴത്തെ പാൻ ഇന്ത്യൻ ട്രെൻഡുകൾക്ക് മുൻപ് പാൻ ഇന്ത്യ സ്വപ്നം കണ്ടതാണ്. മുപ്പതിനായിരം പേരുള്ള സാമൂതിരി പട്ടാളത്തെ തോൽപ്പിച്ച ചെങ്ങഴി നമ്പ്യാരുടെ നൂറ്റൊന്ന് ചാവേറുകളുടെ കഥ കേൾക്കുമ്പോൾ തന്നെ ഒരു രോമാഞ്ചമാണ്, ഒരു ത്രീ ഹൺഡ്രഡ് വൈബ്. കളരിക്കും അനിമട്രോണിക്സിനും ഏറെ പ്രാധാന്യമുണ്ടായിരുന്നു ഈ സിനിമയിൽ എന്ന് കേട്ടിട്ടുണ്ട്. ഒരു മെക്സിക്കൻ അപാരത ഇറങ്ങിയ സമയത്ത് ഇതിന്റെ tovino thomas ഇന്റെയും മറ്റു ചില നടന്മാരുടെയും പോസ്റ്ററുകൾ കൂടി വന്നിരുന്നു. അതുകൊണ്ട് തന്നെ പലരും ഇതിലെ നായകൻ tovino thomas ആണെന്നാണ് ഇപ്പോഴും വിചാരിച്ചിരിക്കുന്നത്. എന്നാൽ പുതുമന പണിക്കരെന്ന ചെങ്ങഴി നമ്പ്യാരുടെ ശിഷ്യന്റെ വേഷമാണ് tovino thomas അന്ന് ചെയ്യാനിരുന്നത്. ചെങ്ങഴി നമ്പ്യാരായി വരാനിരുന്നത് സാക്ഷാൽ വിക്രമാണെന്ന് കേട്ടിട്ടുണ്ട്. പുതുമുഖമായ സിധിൽ സുബ്രഹ്മണ്യനായിരുന്നു സംവിധാനം. കുറെ കാലം നിലനിന്ന ഹൈപ്പിനും അഭ്യൂഹങ്ങൾക്കുമൊക്കെ ഒടുവിൽ പടം ഡ്രോപ്പ് ചെയ്തു. Hello Mayavi, cross over, spin off ഇങ്ങനെയൊക്കെ നമ്മൾ മലയാളികൾ കേട്ടു തുടങ്ങുന്നതിനും ഒത്തിരി മുൻപ് അനൗൺസ് ചെയ്യപ്പെട്ട ഒരു ക്രോസ് ഓവർ സ്പിൻ ഓഫ് ആയിരുന്നു ഹലോ മായാവി. സൂപ്പർ ഹിറ്റായ ഹലോയിലെ അഡ്വക്കേറ്റ് ശിവരാമനും മായാവിയിലെ മഹിയും ഒന്നിക്കുന്ന പടം, അതായത് ലാലേട്ടനും മമ്മൂക്കയും ഒന്നിക്കുന്ന പടം. അന്ന് മലയാളികളാകെ ആഘോഷിച്ച ഒരു അനൗൺസ്മെന്റ് തന്നെ ആയിരുന്നു ഇത്. റാഫി എഴുതി ഷാഫി ഡയറക്ട് ചെയ്യാനിരുന്ന പടം പക്ഷേ ഡ്രോപ്പ് ചെയ്യേണ്ടി വന്നു.
പോകുമല്ല.
ഇങ്ങനെ ഒരു പടം വരുന്നു എന്നറിഞ്ഞപ്പോൾ തന്നെ കഥയുടെ കാര്യത്തിൽ ഒരുപാട് ഊഹാപോഹങ്ങളുണ്ടായിരുന്നു എയർലിങ്ങിന്. അങ്ങനെ അന്ന് കേട്ടൊരു കഥ ചെറുതായിട്ട് ഓർമ്മയിലുണ്ട്. അതായത് തൻ്റെ റേപ്പ് ചെയ്യപ്പെട്ട കൊല്ലപ്പെട്ട കാമുകിയുടെ കൊലപാതകികളെ കണ്ടുപിടിക്കാനായി ഇറങ്ങിത്തിരിക്കുന്ന അഡ്വക്കേറ്റ് ശിവരാമൻ ജയിലിൽ വെച്ച് മഹിയെ പരിചയപ്പെടുന്നു. ഇതേ കേസിന് ഫ്രെയിം ചെയ്യപ്പെട്ട് ശിക്ഷ അനുഭവിക്കുന്ന ആളാണ് മഹി. മഹിയെ ജാമ്യത്തിനെടുത്ത ശേഷം ശിവരാമനും മഹിയും യഥാർത്ഥ കുറ്റവാളികളെ തിരഞ്ഞിറങ്ങുന്നു. കൊള്ളാല്ലേ?
ആ, തരക്കേടില്ല.
എന്തായാലും പടം നടന്നില്ല.
ഞാൻ പോണ ആളെ മാറ്റി കഷ്ടപ്പെട്ടത് വെറുതെ ആയി.
മലയാളത്തിലെ ആദ്യത്തെ zombie പടം രാ. മലയാളത്തിലെ ആദ്യത്തെ zombie പടം മഞ്ചേശ്വരം മാഫിയാവുമോ, ഗഗനചാരി ഡയറക്ടറുടെ വലയാകുമോ, അതോ വീക്കെൻഡ് സിനിമാറ്റിക് യൂണിവേഴ്സിലെ ജാമ്പിയാകുമോ എന്ന് എല്ലാവരും നോക്കിയിരിക്കുകയാണ്. എന്നാൽ ഓൾറെഡി മലയാളത്തിൽ ഒരു zombie പടം വന്നു കഴിഞ്ഞു. പക്ഷേ വന്നത് അധികം ആരും അറിഞ്ഞിട്ടില്ല. എക്സ്പെരിമെന്റ് ഫൈവ് എന്നാണ് ആ സിനിമയുടെ പേര്. യൂട്യൂബിലുണ്ട്. ഇതിനെല്ലാത്തിനും മുമ്പ് അനൗൺസ് ചെയ്ത പടമാണ് രാ. ഒരു കിടിലൻ സ്നീക്ക് പിക്ക് വീഡിയോയിലൂടെയാണ് അനൗൺസ്മെന്റ് നടത്തിയത്. തമിഴ് ഫിലിം മേക്കർ പാർത്ഥിപന്റെ അസോസിയേറ്റായ കിരൺ മോഹൻ ആയിരുന്നു സംവിധായകൻ. പടത്തിന്റെ ഷൂട്ടും തുടങ്ങിയതായിരുന്നു. പക്ഷേ ലോക്ക്ഡൗൺ സമയത്ത് ഷൂട്ട് മുടങ്ങി. പിന്നീട് പടത്തിന്റെ ഷൂട്ട് തുടരാനായില്ല എന്നാണ് അറിഞ്ഞത്. പിന്നെ പിന്നെ പോകെ പോകെ പടം പതിയെ ഓർമ്മകളിലായി. നഹാസ് ഹിദായത്തിന്റെ ആരവം. വടംവലി തീമിൽ ഒരു കോളേജ് റൈവൽറി കഥയായിരുന്നു നഹാസിന്റെ ആദ്യത്തെ പടം ആരവം. ആന്റണി വർഗീസ്, ആൻ ശീതൽ, ഷൈൻ ടോം ചാക്കോ, ആനന്ദ് മന്മഥൻ, രഞ്ജി പണിക്കർ തുടങ്ങി വലിയൊരു കാസ്റ്റും ജേക്ക് ബിജോയ്, സമീറ സനീഷ് ഒക്കെയുള്ള ക്രൂവും പടത്തിലുണ്ടായിരുന്നു. കോവിഡ് ലോക്ക്ഡൌൺ കാരണം പടത്തിന്റെ ഷൂട്ട് നിന്നു പോവുകയായിരുന്നു. പിന്നീട് തുടരാനും പ്രൊഡ്യൂസേഴ്സിന് കഴിഞ്ഞില്ല. ഈ ഒരു പടത്തിന് ജീവൻ വെപ്പിക്കാൻ വേണ്ടി ഇരുപതോളം പ്രൊഡ്യൂസേഴ്സിനെ കാണേണ്ടി വന്നിട്ടുണ്ടെന്ന് നഹാസ് ഹിദായത്ത് തന്നെ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്. പുള്ളി പിന്നീട് ആർ ഡി എക്സ് എടുത്ത് വലിയ ഹിറ്റടിക്കുകയും ഇപ്പോ അതിലും വമ്പൻ പടമായ I am ഗെയിമിൽ എത്തി നിൽക്കുകയും ചെയ്യുന്നു. എല്ലാം വിധിയുടെ വിളയാട്ടം. ഇനി വേറൊരു ആരവം കൂടിയുണ്ട്. നഹാസിന്റെ ആരവത്തിന് മുമ്പ് അതേ പേരിൽ മറ്റൊരു അനൗൺസ്മെന്റ് വന്നിരുന്നു. ജിത്തു അഷ്റഫ്, അതായത് നമ്മുടെ ഓഫീസർ ഓൺ ഡ്യൂട്ടി സിനിമയുടെ ഡയറക്ടർ. പുള്ളി ഷാഹി കബീറിന്റെ സ്ക്രിപ്റ്റിൽ ടൊവിനോയെ നായകനാക്കിയായിരുന്നു ആ അനൗൺസ്മെന്റ്. ഇതും വലിയ കാസ്റ്റിംഗ് ക്രൂ ഒക്കെ ഉണ്ടായിരുന്നു സിനിമയ്ക്ക്. വള്ളംകളിയായിരുന്നു ജിത്തു അഷ്റഫിന്റെ ആരവത്തിന്റെ വിഷയം. പക്ഷേ ആ പ്രോജക്റ്റിന് പിന്നീട് എന്ത് പറ്റിയെന്ന് യാതൊരു അറിവുമില്ല. ജിത്തു അഷ്റഫ് പിന്നീട് ഓഫീസർ ഓൺ ഡ്യൂട്ടിയിലൂടെ മലയാള സിനിമയിലേക്ക് കാലെടുത്തു വെച്ചു. ഇനി ആരവം എന്നുള്ള ഈ പേരിൽ മറ്റൊരു സിനിമ ചെയ്യാൻ സിനിമാക്കാര് ആരെങ്കിലും തയ്യാറാവുമെന്തോ? ആ ടൈറ്റിലിന്റെ ഒരു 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 ശാപം ആരെങ്കിലും മാറ്റി കൊടുത്തിരുന്നെങ്കിലും നന്നായിരുന്നു.
എന്നാൽ നീ ഇത് സന്തോഷമായിട്ട് സ്വീകരിച്ചാട്ടെ.
പിന്നെ പഴയൊരു ആരവമുണ്ട് കേട്ടോ, നമ്മുടെ നെടുമുടി വേണുചേട്ടനൊക്കെ അഭിനയിച്ച ആരവം.
കൊച്ചി പെരുതാളി കാടും പടലും പറിച്ചു കെട്ടിട്ട.
ടിക്ടോക്ക്. നമ്മൾ മറ്റേ വീഡിയോ കാണുന്ന ആ ടിക്ടോക്ക് അല്ല, ക്ലോക്കിലെ ടിക്ടോക്ക്. മലയാളത്തിലെ ആദ്യത്തെ ടൈം ട്രാവൽ പടം tovino thomas ഇനെ നായകനാക്കി വിവേക് അനിരുദ്ധ് സംവിധാനം ചെയ്യാനിരുന്ന ടിക് ടോക്ക്. ഈ വിവേക് അനിരുദ്ധിനെ നമ്മൾ പല സിനിമകളിലും കണ്ടിട്ടുണ്ടാവും. പുള്ളി ഒരു കാസ്റ്റിംഗ് ഡയറക്ടർ കൂടിയാണ്. ഒരു അടിപൊളി പോസ്റ്ററായിരുന്നു ടിക്ടോക്കിന്റെ അനൗൺസ്മെന്റ് പോസ്റ്ററായി വന്നിരുന്നത്. മറ്റു ഭാഷകളിലൊക്കെ ടൈം ട്രാവൽ പടങ്ങൾ ഒരുപാട് ചർച്ച ചെയ്യപ്പെട്ടപ്പോൾ വന്ന ഈ അനൗൺസ്മെന്റ് ഭയങ്കരമായി സെലിബ്രേറ്റ് ചെയ്യപ്പെട്ടു, മലയാളികൾക്കിടയിൽ മാത്രമല്ല അന്യഭാഷകളിലും. ഒരു ടൈം മെഷീൻ ഇല്ലാത്തൊരു ടൈം ട്രാവൽ പടമായിരുന്നു ഇതെന്നും ആ സമയത്ത് പറഞ്ഞു കേട്ടിരുന്നു. രണ്ടായിരത്തി പതിനേഴിൽ ഷൂട്ട് തുടങ്ങി തിയേറ്ററുകളിൽ എത്തിക്കാൻ പ്ലാൻ ചെയ്തിരുന്ന പടം പക്ഷേ പല കാരണങ്ങൾ കൊണ്ട് മുടങ്ങിപ്പോയി. അതും കഴിഞ്ഞ് വർഷങ്ങൾ കഴിഞ്ഞു ഇപ്പോഴും നമ്മൾ ടൈം ട്രാവൽ പടങ്ങളുടെ കാര്യത്തിൽ ശോകമാണ്.
അതൊന്നും ഇല്ലെങ്കിലും ദാരിദ്ര്യത്തിന് കുറവൊന്നുമില്ലല്ലോ.
അതൊക്കെ കാർന്നോന്മാര് ചെയ്ത ഏ?
ഓ.
മലയാളത്തിലെ ആദ്യത്തെ ടൈം ലൂപ്പ് പടവും ഇതേപോലെ അനൗൺസ് ചെയ്ത് ഡ്രോപ്പായി പോയൊരു പടമാണ്. ഹാപ്പി ബർത്ത്ഡേ എന്നായിരുന്നു പടത്തിന്റെ പേര്.
Happy birthday, Happy birthday.
Asif Ali ആയിരുന്നു സിനിമയിലെ നായകൻ. ഗ്രൗണ്ട് ഹോഗ് ഡേ ഒക്കെ പോലെ പിറന്നാൾ ദിവസം ഒരു ലൂപ്പിൽ പെട്ടുപോകുന്ന നായകന്റെ കഥയായിരുന്നു പടം പറയാനിരുന്നത്. അനൗൺസ് ചെയ്യപ്പെട്ട രണ്ടായിരത്തി പതിനാലിലും ഇന്നും ടൈം ലൂപ്പിന്റെ കാര്യത്തിലും ഇവിടെ ശോകമാണ്, ദാരിദ്ര്യമാണ്.
അയ്യോ ദാരിദ്ര്യം.
പിന്നീട് എന്തുകൊണ്ടാണ് ഈ പടം ഡ്രോപ്പായി പോയത് എന്നറിയില്ല. പക്ഷേ പൊക്കിയെടുക്കാൻ ഇപ്പോഴും സാധ്യതക്കുറവൊന്നും കാണുന്നില്ല. ആരെങ്കിലുമൊക്കെ ഒന്ന് ചെയ്തിരുന്നെങ്കിൽ നന്നായിരുന്നു. ഇനി ഡ്രോപ്പായി പോയതിൽ വലിയ വിഷമം തോന്നിയ ഒരു പടമുണ്ട്. അതിൻ്റെ ട്രെയിലർ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ യൂട്യൂബിലെടുത്ത് കാണും. ഞാൻ മാത്രമല്ല, ആ ട്രെയിലറിലെ വിഷ്വൽസ് കാണാൻ വേണ്ടി ഒരുപാട് പേര് ഇപ്പോഴും അത് റീവാച്ച് ചെയ്യാറുണ്ട്. സിനിമ starring pournami. സണ്ണി വെയിനെ നായകനാക്കി നവാഗതനായ ആൽബിയുടെ സംവിധാനത്തിൽ സിനു സിദ്ധാർത്ഥ് ക്യാമറ ചെയ്ത ഈ പടത്തിന്റെ ട്രെയിലർ വന്നപ്പോൾ തന്നെ ഓൺലൈനിൽ ഒരു ഇൻസ്റ്റന്റ് ഹിറ്റായിരുന്നു സാധനം. കാരണം അത്ര മനോഹരമായ വിഷ്വൽസും സൗണ്ട് ട്രാക്കുമായിരുന്നു അതിന്. ഒരു ട്രാവൽ മൂവി ആയിരുന്നു starring pournami. മാട്രിക്സ് സിനിമയിലൊക്കെ ചെയ്ത നൂറോളം ക്യാമറകൾ ഉപയോഗിച്ച് ചെയ്യുന്ന ബുള്ളറ്റ് ടൈം ടെക്നോളജിയൊക്കെ യൂസ് ചെയ്ത് ഏകദേശം എഴുപത് ശതമാനത്തോളം ഷൂട്ട് തീർത്തതുമായിരുന്നു. മണാലിയിലെയും ലഡാക്കിലെയും മൈനസ് പതിമൂന്ന് ഡിഗ്രിയിലും റോഹ്താങ് പാസിൽ ഷൂട്ട് ചെയ്ത പന്ത്രണ്ടായിരം അടി താഴ്ചയിലേക്ക് ചേർന്ന് പാരച്യൂട്ട് ജമ്പുമൊക്കെ ആ എഴുപത് ശതമാനത്തിൽ പെടും. ഞാനിത് പറയുമ്പോൾ എൻ്റെ ഈ എക്സൈറ്റ്മെന്റ് എന്തുകൊണ്ടാണെന്ന് പിടികിട്ടാത്തവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ ആ ട്രെയിലർ കാണാത്തവരായിരിക്കും. കണ്ടിട്ടില്ലാത്തവർ എന്തായാലും യൂട്യൂബിൽ പോയൊന്ന് കണ്ടു നോക്കുക. ഇപ്പോൾ ഉള്ളത് ഒഫീഷ്യൽ അപ്ലോഡല്ല, സിനിമയുടെ മേക്കിംഗ് വീഡിയോയും എവിടെയോ കണ്ടതായിട്ടൊരു ഓർമ്മയുണ്ട്. ചിലപ്പോൾ തപ്പിയാ കിട്ടും, പറ്റുമെങ്കിൽ അതും കണ്ടു നോക്കുക. വെറും ഇരുപത് ദിവസത്തെ ഷൂട്ടിംഗ് മാത്രം ബാക്കി നിൽക്കുമ്പോഴാണ് starring pournami യുടെ ഷൂട്ട് നിൽക്കുന്നത്. പിന്നീട് പലപ്പോഴായി ഈ സിനിമയെ ജീവിപ്പിക്കാനുള്ള ശ്രമങ്ങൾ പല കോണുകളിൽ നിന്നും നടന്നിരുന്നതായി കേട്ടിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ദുൽഖറൊക്കെ ഇത് ഏറ്റെടുത്ത് പ്രൊഡ്യൂസ് ചെയ്യാനുള്ളൊരു രീതിയിലോട്ടൊക്കെ ചർച്ചകൾ വന്നതായിട്ട് ആ സമയത്ത് കേട്ടിട്ടുണ്ട്. പക്ഷേ ഇത്രയും നല്ലൊരു ട്രെയിലർ ഇറങ്ങിയിട്ടും ഇത്രയും ടെക്നിക്കൽ റിച്ച് ആയിട്ടുള്ളൊരു പടമായിരുന്നിട്ടും എഴുപത് ശതമാനത്തോളം ഷൂട്ട് തീർന്നിട്ടും സിനിമ വെളിച്ചം കണ്ടില്ല. ഇതേ പ്രൊഡ്യൂസറുടെ തന്നെ കൂതറ എന്ന സിനിമയുടെ പരാജയം കാരണം കൊണ്ടുകൂടിയാണ് starring pournami ഉപേക്ഷിക്കപ്പെട്ടത് എന്ന് അന്ന് കേട്ടിരുന്നു. ഇതാണല്ലേ എഴുപത് ശതമാനം തീർത്തിട്ടും തിയേറ്ററുകളിലോട്ടൊന്നും ഇറങ്ങാൻ പറ്റാത്തൊരവസ്ഥ, പടം തീർക്കാൻ പറ്റാത്തൊരവസ്ഥ. ഇതേ ഡയറക്ടർ ആൽബിയുടെ അടുത്ത സിനിമയും ഇതുപോലെ ഉപേക്ഷിക്കപ്പെടേണ്ട ഒരു സാഹചര്യം ഉണ്ടായി. ജോ tovino thomas ഇനെ നായകനാക്കി ഒരു നല്ല പോസ്റ്ററിന്റെ അകമ്പടിയോടെ അനൗൺസ് ചെയ്ത സിനിമയായിരുന്നു ജോ. starring pournami ടീം ഒന്നുകൂടി ഒന്നിക്കുന്ന പടമായിരുന്നു ഇത്. ഈ പടത്തിലെ ജോ എന്ന ക്യാരക്ടറിന് വേണ്ടിയിട്ട് ടൊവിക്ക് വലിയൊരു ബോഡി ട്രാൻസ്ഫോർമേഷനും വേണമെന്ന് ആ സമയത്ത് പറഞ്ഞു കേട്ടിരുന്നു. ഒരു പൊളിറ്റിക്കൽ സിനിമ കൂടിയായിരുന്നു ജോ. എന്നാൽ ഈ സിനിമയെക്കുറിച്ചും പിന്നീട് യാതൊരു അപ്ഡേറ്റും ഉണ്ടായില്ല. ആദ്യമായിട്ട് സംവിധാനം ചെയ്യുന്ന സിനിമയുൾപ്പെടെ തുടരെ രണ്ട് സിനിമകൾ അനൗൺസ് ചെയ്തിട്ടും അതിലൊരെണ്ണം ഷൂട്ട് ഏകദേശം പൂർത്തിയായിട്ടും അത് രണ്ടും റിലീസ് ചെയ്യാൻ കഴിയാതെ പോവുക എന്ന് പറയുന്നത് വലിയൊരു വിഷമമുള്ള കാര്യം തന്നെയാണ് അല്ലേ? ഡയറക്ടർ ആൽബിക്ക് മികച്ചൊരു സിനിമയുമായിട്ട് മലയാള സിനിമയിലേക്ക് തിരിച്ചു വരാൻ സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുക. Beautiful game Asif Ali produce ചെയ്ത് prithviraj സുകുമാരൻ നായകനാകാനിരുന്ന പ്രോജക്റ്റായിരുന്നു ബ്യൂട്ടിഫുൾ ഗെയിം. അറിയപ്പെടുന്ന ഫാഷൻ ഫോട്ടോഗ്രാഫർ ജമേഷ് കോട്ടയ്ക്കലായിരുന്നു സംവിധാനം. ഫുട്ബോൾ ബേസ് ചെയ്ത് മലപ്പുറത്തെ ഒരു ലോക്കൽ ടീമിന്റെ കഥയായിരുന്നു പടം പറയാനിരുന്നത്. നാഷണൽ ലെവലിൽ കളിക്കാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് പേരടങ്ങിയ ഒരു ഫുട്ബോൾ ടീം. പടത്തില് I M Vijayan, Jopaul Ancheri, U Sharaf Ali തുടങ്ങി നാഷണൽ ലെവൽ വെറ്ററൻ ഫുട്ബോളേഴ്സും കാമിയോ റോളിൽ വരാനിരുന്നതാണ്. വലിയ രീതിയിൽ ആഫ്രിക്കൻ ഫുട്ബോളേഴ്സിനെയും കാസ്റ്റ് ചെയ്യാൻ ഈ സിനിമയുടെ ടീം പ്ലാൻ ചെയ്തിരുന്നു. സ്പോർട്സ് രംഗങ്ങൾ ഷൂട്ട് ചെയ്യുമ്പോൾ അത് പരമാവധി ഒത്തന്റിക് ആയിരിക്കാൻ സ്പോർട്സ് ആക്ഷൻ ഡയറക്ടർമാരെ നിയമിക്കാറുണ്ട് പുറത്തോട്ടൊക്കെ ഉള്ള സിനിമകളിൽ. ചക്ക് ദേ ഇന്ത്യ, മേരി കോം, ഭാഗ് മിൽഖ ഭാഗ് തുടങ്ങിയ പടങ്ങളിലൊക്കെ അത്തരത്തിൽ സ്പോർട്സ് ആക്ഷൻ ഡയറക്ടറായി പ്രവർത്തിച്ച സാക്ഷാൽ റോബ് മില്ലർ ഈ പടത്തിന്റെയും ഭാഗമായിരുന്നു. ഈ പടം നടന്നില്ലെങ്കിലും ഇതേ പുള്ളി ഇപ്പൊ നടക്കുന്ന മറ്റൊരു ബിഗ് ബഡ്ജറ്റ് പടത്തിന്റെ സ്പോർട്സ് ആക്ഷൻ ഡയറക്ടറാണ്. ഏത് പടമാണെന്നറിയാമോ? ഒരുപാട് ചിന്തിക്കണ്ട, നഹാസ് ഹിദായത്തിന്റെ ദുൽഖർ സൽമാൻ പടം I am game. ഈ ബ്യൂട്ടിഫുൾ ഗെയിമിന്റെ കാര്യത്തിലേക്ക് വന്നാൽ ഫുട്ബോൾ കളിക്കാരുടെ കാസ്റ്റിംഗ് ഒക്കെ ഒരുപാട് ഉണ്ടായിരുന്നതിനാൽ അവരെ കണ്ടെത്താൻ വലിയൊരു കാസ്റ്റിംഗ് കോളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അതിനൊക്കെ ശേഷം പിന്നെ പടത്തിൻ്റെതായിട്ട് യാതൊരു അപ്ഡേറ്റും വന്നിട്ടില്ല. യുവൻ ശങ്കർ രാജ മ്യൂസിക് ചെയ്ത്, ആർ ബി ചൗധരി പ്രൊഡ്യൂസ് ചെയ്ത്, ഫഹദ് ഫാസിൽ നായകനാവുന്ന പടം തമിഴിലല്ല മലയാളത്തിൽ,
ശരിക്കും എനിക്ക് രോമാഞ്ചം ഉണ്ടായി. എവിടെ? കണ്ടില്ലേ? ആ കണ്ടു.
ഹനുമാൻ ഗിയർ. ബിനോ ജോസിന് ഓർമ്മയുണ്ടോ? ഓഫ് റോഡ് റേസ് ജയിച്ചതിനു ശേഷം കൈലിമുണ്ട് കയറ്റി കൊടുത്ത് ജീപ്പിന്റെ ബോണറ്റിൽ കയറി നിന്ന് കാണികളെ കൈവീശി കാണിക്കുന്ന ബിനോ ജോസ് എന്ന ഓഫ് റോഡ് ജീപ്പ് ഡ്രൈവറുടെ ഫോട്ടോ നമ്മൾ മറന്നിട്ടുണ്ടാവില്ല അല്ലേ? ആ ഫോട്ടോയും ആ മൊമെന്റുമായിട്ട് നല്ല സാമ്യം ഹനുമാൻ ഗിയറിന്റെ ഫസ്റ്റ് ലുക്കിനും ഉണ്ടായിരുന്നു. ബിനോ ജോസിന്റെ കഥയിൽ നിന്ന് ഇൻസ്പയർഡ് ആയിട്ടാണ് ഹനുമാൻ ഗിയർ എന്ന പടം ചെയ്യുന്നതെന്ന് സിനിമയുടെ അണിയറ പ്രവർത്തകർ എവിടെയും പറഞ്ഞിട്ടില്ല. എന്നാലും കാഴ്ചയിൽ അത് വ്യക്തമാണ്, അതായത് കണ്ടാ മനസ്സിലാവും. ഇപ്പോഴും ഓഫ് റോഡ് റേസിംഗ് എന്ന് പറയുന്നത് മര്യാദയ്ക്ക് പറഞ്ഞിട്ടില്ലാത്ത ഒരു വിഷയം തന്നെയാണ് മലയാള സിനിമയിൽ. മഡ്ഡി എന്നൊരു പടം ഇടയ്ക്ക് മലയാളത്തിൽ അത് ബേസ് ചെയ്ത് വന്നിട്ടുണ്ടെങ്കിലും അവിടം കാര്യമായിട്ട് വർക്കൗട്ട് ആയതല്ല. ഹനുമാൻ ഗിയർ ഉപേക്ഷിക്കപ്പെട്ടതാണോ അതോ ഷെൽവ് ചെയ്യപ്പെട്ടതാണോ എന്ന് കൃത്യമായിട്ട് അറിയില്ല. എന്നാലും ഹനുമാൻ ഗിയറിന്റെ സംവിധായകൻ സുധീഷ് ശങ്കർ ഇതേ ഫഹദ് ഫാസിലിനെ വെച്ച് ഇതേ ആർ ബി ചൗധരിയുടെ നിർമ്മാണത്തിൽ വടിവേലുവിനെയും ഒപ്പം ചേർത്ത് ഒരു പടം ഇപ്പൊ ചെയ്യുന്നുണ്ട്. മലയാളത്തിലല്ല, തമിഴിൽ, മാരീചൻ. ആ പടം ഉടനെ തന്നെ റിലീസ് ആവുന്നതാണ് കേട്ടോ. ആ പിന്നെ ഒരു കാര്യം പറയാൻ വിട്ടുപോയി, നമ്മുടെ ഈ സുധീഷ് ശങ്കറില്ലേ, ഈ പറഞ്ഞ ഡയറക്ടർ, അദ്ദേഹം ആദ്യമായിട്ടുള്ള സിനിമ ചെയ്യുന്നത്. ഇതിനു മുൻപ് പുള്ളി ഒരു സിനിമ ചെയ്തിട്ടുണ്ട്. ആ സിനിമ ഏതാണെന്ന് അറിയാമോ?
വില്ലാളി വീരൻ.
പേര് വിടണോ? വിടണോ ആരെങ്കിലും പെൺകുട്ടികൾക്ക് പേരിടുവോ? എന്നെ വിടണോ? എന്നെ ഇനീഷ്യ.
Gangster of Mundanmala. Malarvadi arts club ഇറങ്ങി പത്ത് വർഷം തികഞ്ഞപ്പോൾ തൻ്റെ കരിയറിൻ്റെ പത്താം വർഷത്തിൽ നിവിൻ പോളി വളരെ സ്പെഷ്യലായി അനൗൺസ് ചെയ്തൊരു പടമായിരുന്നു gangster of Mundanmala. Gangster of Mundanmala, king of Kotha. കൊള്ളാം, ഒരു മോഡേൺ ഡേ രാവണപ്രഭു രാക്ഷസ രാജാവ് വൈബ്.
ഫിലിപ്പിന്റെ പ
നവാഗതനായ റോണി മാനുവൽ ജോസഫ് സംവിധാനം ചെയ്ത് നിവിൻ പോളി, ഐശ്വര്യലക്ഷ്മി എന്നിവർ അഭിനയിക്കാനിരുന്ന ഒരു ഫുൾ ഓൺ ആക്ഷൻ പടമായിരുന്നു gangster of Mundanmala. Aishwarya Lakshmi full on action പടം, വീണ്ടും ഒരു കൊത്ത വൈബ്.
നാളെ എന്റെ പൊന്നുന്റെ പിറന്നാളാ, നിന്നെ ക്ഷണിക്കാൻ വന്നതാ.
ഫിലിപ്പിന്റെ പ.
കോവിഡ് ലോക്ക്ഡൌൺ കാരണം ഷൂട്ട് നടക്കാതെ പോവുകയും പിന്നീട് ഇതേവരെ യാതൊരു അപ്ഡേറ്റും ഇല്ലാതെ തുടരുകയുമാണ് gangster of Mundanmala. Motorcycle diaries.
എന്താടാ ഒരിളക്കം? ഏ ആ എന്താ കിടന്ന് ഇളക്കാം?
എന്താ ഇളകി കൂടെ?
Kunchacko Boban, Nivin Pauly എന്നിവരെ നായകന്മാരാക്കി അന്തരിച്ച സംവിധായകൻ രാജേഷ് പിള്ള ചെയ്യാനിരുന്ന അദ്ദേഹത്തിന്റെ ഡ്രീം പ്രോജക്ട്. ഒരു ബൈക്കും അത് കൈമറിഞ്ഞു വരുന്ന രണ്ട് ഓണേഴ്സിനെയും കേന്ദ്രീകരിച്ചുള്ള ഒരു റോഡ് മൂവി ആയിരുന്നു ഇത്. രണ്ട് കാലഘട്ടങ്ങളിലായിരുന്നു കഥ നടക്കുന്നത്. മാത്രമല്ല മ്യൂസിക് ഡയറക്ടർ ഷാൻ റഹ്മാൻ ആദ്യമായി അഭിനയിക്കാനിരുന്നത് ഈ പ്രോജക്റ്റിലായിരുന്നു എന്നും കേട്ടിട്ടുണ്ട്. ഇതുള്ളതാണോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ, കേട്ടിട്ടുണ്ട്.
അങ്ങനെ കേൾക്കുന്ന മാത്രം വിശ്വസിക്കണത് മോശമല്ല അച്ചോ.
ഒരുപക്ഷെ നടന്നിരുന്നെങ്കിൽ ട്രാഫിക് പോലെ ഒരു റോഡ് ത്രില്ലർ എടുത്ത രാജേഷ് പിള്ളയുടെ കയ്യിൽ എന്തുകൊണ്ടും സേഫായിരുന്നേനെ മോട്ടോർ സൈക്കിൾ ഡയറീസ്. ആണെങ്കിലും അല്ലെങ്കിലും പേടിക്കണ്ട, പടത്തിന്റെ പേരാണ് ആണെങ്കിലും അല്ലെങ്കിലും. അതിരൻ എന്ന സിനിമയ്ക്ക് മുമ്പ് സംവിധായകൻ വിവേക് തോമസ് വർഗീസ് ഫഹദ് ഫാസിലിനെ നായകനാക്കി ചെയ്യാനിരുന്ന അർബൻ ബാക്ക്ഗ്രൗണ്ട് റൊമാൻറ്റിക് കോമഡി പടമായിരുന്നു ആണെങ്കിലും അല്ലെങ്കിലും. അതിരന്റെ മ്യൂസിക് ഡയറക്ടർ പി എസ് ജയഹരി തന്നെയായിരുന്നു ഇതിന്റെയും മ്യൂസിക് ചെയ്യാനിരുന്നത്. ഫഹദ് ഫാസിൽ, ഷറഫുദ്ദീൻ, പിന്നെ കാതറിൻ ട്രീസ ഇവരൊക്കെയായിരുന്നു ഈ പടത്തിലെ മെയിൻ കാസ്റ്റ്. പിന്നീട് ഈ പടം നടക്കാതെ ഒരുപാട് നീണ്ടു നീണ്ടു പോയപ്പോഴാണ് ആ ഗ്യാപ്പിൽ അതിരൻ കയറി വരുന്നത്. പിന്നീട് ഇതേ ഡയറക്ടർ നമ്മുടെ ലാലേട്ടനെ വെച്ചൊരു പ്രോജക്റ്റ് അനൗൺസ് ചെയ്തിരുന്നു കേട്ടോ. പിന്നെ പക്ഷേ അതിൻ്റെ ഒരു അനക്കം ഉണ്ടായില്ല അല്ലേ? ഞാനിപ്പോഴാണ് അത് ഓർക്കുന്നത്.
ഞാൻ ഓർക്കുന്നു, വല്ലാതെ ഓർക്കുന്നു.
ആ നടക്കുമായിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി സ്വല്പം പഴയ ഡ്രോപ്പ് കഥകളാവാം. ബോളിവുഡ് നടി വിദ്യാബാലൻ മലയാളത്തിൽ അഭിനയിച്ച് മുടങ്ങിപ്പോയ ഒരു സിനിമയെക്കുറിച്ചാണ്. ഇപ്പോൾ നിങ്ങളിൽ പലരും മനസ്സിൽ വിചാരിച്ചിരിക്കുക ചക്രം എന്ന സിനിമയല്ലേ? ചക്രമല്ല, വേറൊരു പടമാണ്. ചക്രത്തിനും മുൻപ് കളരി വിക്രമൻ. ഈ സിനിമയിൽ വിദ്യാബാലന്റെ നായകൻ ആരാണെന്നറിയാമോ? ഒന്ന് ഗസ് ചെയ്ത് നോക്കിയേ.
മനുഷ്യനായി കഴിഞ്ഞാൽ.
അതെ, മുകേഷിനെയും വിദ്യാബാലനെയും കേന്ദ്ര കഥാപാത്രങ്ങളാക്കി തിലകൻ, മണിയൻപിള്ള രാജു, ജഗതി ശ്രീകുമാർ, ബിന്ദു പണിക്കർ, ഹരിശ്രീ അശോകൻ, നന്ദു, സ്ഫടികം ജോർജ് ഇങ്ങനെ വലിയൊരു താരനിരയുമായി ഷൂട്ട് തുടങ്ങിയ പടമായിരുന്നു കളരി വിക്രമൻ. ഒരു ആക്ഷൻ കോമഡി ഡ്രാമ പടമായിരുന്നു കളരി വിക്രമൻ. കാക്കക്കുയിലും ക്രോണിക് ബാച്ചിലറും പകൽപൂരവും വൺമാൻ ഷോയും ഒക്കെ ഇറങ്ങി മുകേഷ് കത്തി നിന്ന സമയത്തായിരുന്നു ഈ സിനിമയുടെ ഷൂട്ട് നടന്നത്. കളരി വിക്രമനിൽ പുള്ളി ഒരു ആക്ഷൻ ഹീറോ ആയിട്ടായിരുന്നു വരാനിരുന്നത്. പിന്നീട് സാമ്പത്തിക ബുദ്ധിമുട്ടുകളാൽ സിനിമ ഉപേക്ഷിക്കുകയായിരുന്നു. വിദ്യാബാലനെ വിദ്യ അയ്യർ എന്നായിരുന്നു അന്ന് ഈ പടത്തിൽ ക്രെഡിറ്റ് ചെയ്തിരുന്നത്. അഭിനയിച്ച ആദ്യകാലത്ത് രണ്ട് പടങ്ങളും ഷൂട്ട് മുടങ്ങി ഡ്രോപ്പായ വിദ്യാ ബാലൻ ഇന്ന് ബോളിവുഡിൽ വളരെ സക്സസ് ആയ ഒരു നടിയാണ്. ഇങ്ങനെയും ചിലർക്ക് വിധി മാറി മാറി. പ്രൊഫസർ dingan ത്രീ ഡി പല മുടക്കങ്ങൾ കാരണം ഒരുപാട് കാലം ഷൂട്ട് നീണ്ടുപോവുക, ഒട്ടേറെ തടസ്സങ്ങൾ വരിക. എന്നാലും ഈ സിനിമ യാഥാർത്ഥ്യമായി കാണണമെന്ന സംവിധായകന്റെ ആഗ്രഹത്തിന്റെ പുറത്ത് ഈ സിനിമ വീണ്ടും വീണ്ടും ജീവിച്ചുകൊണ്ടിരിക്കുക. ഇങ്ങനെയൊക്കെയായിരുന്നു പ്രൊഫസർ ഡിങ്കന്റെ ഒരുപാട് കാലത്തെ ഒരു പോക്ക്. പല കാരണങ്ങൾ കൊണ്ടും നീണ്ടു നീണ്ടു പോയെങ്കിലും ഒടുവിൽ സിനിമയുടെ സംവിധായകൻ തന്നെ മരണപ്പെടുന്നൊരവസ്ഥയുണ്ടായി. പടത്തിന് വേണ്ടി നിർമ്മിച്ച സെറ്റ് കണ്ട് മടങ്ങുന്ന വഴി സംവിധായകൻ രാമചന്ദ്രബാബു ഹാർട്ട് അറ്റാക്ക് വന്ന് മരണപ്പെടുകയായിരുന്നു. തിയേറ്ററുകളിൽ ഈ പടത്തിന്റെ ഒരു ത്രീ ഡി ടീസർ ഇറങ്ങിയിരുന്നു കേട്ടോ.
പേടിക്കണ്ട, ഇത് ഞാനാണ് പ്രൊഫസർ dingan.
അത് തിയേറ്ററിൽ നിന്ന് കണ്ട ഒരാളെന്ന നിലയിൽ ഞാൻ പറയാം. ഈ ത്രീ ഡി എഫക്റ്റ് എന്ന് പറയുന്ന സാധനം, അതായത് ഒരു ഒബ്ജക്റ്റ് സ്ക്രീനിൽ നിന്നിറങ്ങി നമ്മുടെ അടുത്തേക്ക് വന്ന് നിൽക്കുന്ന ആ ഒരു പരിപാടി ഉണ്ടല്ലോ, ഗംഭീരമായിരുന്നു. മലയാളത്തിലെ ക്ലാസിക്കുകളായ യവനിക, ഒരു വടക്കൻ വീരഗാഥ, മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ, നിർമാല്യം തുടങ്ങി നൂറ്റി ഇരുപത്തഞ്ചോളം പടങ്ങൾക്ക് ക്യാമറ ചലിപ്പിച്ച കെ രാമചന്ദ്രബാബുവിന്റെ സംവിധാന സ്വപ്നം അങ്ങനെ പാതി വഴിയിൽ മുടങ്ങിപ്പോയി. ഈ മുടങ്ങിപ്പോയ പ്രൊഫസർ dingan പിന്നീട് സംവിധായകൻ റാഫി ഏറ്റെടുത്ത് പൂർത്തിയാക്കുമെന്നൊക്കെ ഒരു വാർത്ത കേട്ടിരുന്നു. റാഫിയുടെ മേൽനോട്ടത്തിൽ കുറച്ചു കാലം ഷൂട്ട് ചെയ്തിരുന്നു എന്നും കേട്ടിരുന്നു. പക്ഷേ പടം വന്നില്ല. ഇനി ചില ഓണററി മെൻഷനുകളാണ്. tovino thomas ഇനെ നായകനാക്കി നവാഗതനായ റോണി റോയ് അനൗൺസ് ചെയ്ത ഹൊറർ പടം five sixty three Saint Charles Street. dileep ഇനെ നായകനാക്കി നവാഗതനായ ബിയാൻ വിഷ്ണു അനൗൺസ് ചെയ്ത പടം സൂപ്പർ ഹീറോ പടം പറക്കും പപ്പൻ. നിവിൻ പോളിയെ നായകനാക്കി നവാഗതനായ രാജേഷ് രവിയും വീക്കെൻഡ് ബ്ലോക്ക് ബസ്റ്റേഴ്സും ചേർന്ന് അനൗൺസ് ചെയ്ത ബിസ്മി സ്പെഷ്യൽ. തിരയും ഗോദയും ഒരു ജാതി ജാതകവും ഒക്കെ എഴുതിയ രാജേഷ് മണ്ടോടി tovino thomas ഇനെ നായകനാക്കി അനൗൺസ് ചെയ്ത അദ്ദേഹത്തിന്റെ ആദ്യ സംവിധാന സംരംഭം വരവ്. ഇങ്ങനെ ചില പടങ്ങളും ചെറിയ അനൗൺസ്മെന്റ് ഒക്കെ നടത്തിയിട്ട് ഡ്രോപ്പ് ആയി പോയിട്ടുണ്ട്. അപ്പോ ഇതൊക്കെയാണ് മലയാള സിനിമയിൽ ഉപേക്ഷിക്കപ്പെട്ട ഇരുപത് സിനിമകൾ. ഇനിയും ഇതുപോലെ ഡ്രോപ്പ് ചെയ്ത സിനിമകൾ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവയുടെ പേര് താഴെ കമന്റ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye.